ഇന്നൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. കുട്ടികളൊന്നും കഴിക്കാതെ കുറച്ച് ബിസ്ക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ അതിനങ്ങെടുത്ത് കേക്കാക്കാമെന്ന് വിചാരിച്ചു. മോളും കൂടി എന്റെ കൂടെ കേട്ടോ. ബിസ്ക്കറ്റൊക്കെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഫൈനായി പൊടിച്ചെടുത്ത് അരിപ്പയിലേക്ക് മാറ്റി കൊടുത്തു കേട്ടോ. പിന്നെ ഒരു അരക്കാൽ കപ്പ് പഞ്ചസാരയും കൂടെ പൊടിച്ച് ബിസ്ക്കറ്റിലേക്ക് ഇട്ട് കൊടുത്ത് അരിച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് പൊടിയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു 1.25 ഗ്ലാസ് പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സ്പൂണിലെടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ സ്മൂത്തായി വീഴുന്ന പോലെ, നല്ല കട്ടിയുമല്ല നല്ല ലൂസുമല്ല, അങ്ങനെ ഒരു ബാറ്ററായി കിട്ടിയാൽ നമുക്ക് പാലൊഴിച്ച് കൊടുക്കൽ നിർത്താം കേട്ടോ. അതുവരെ പാലൊഴിച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഈ ബിസ്ക്കറ്റ് കേക്ക് കുക്കറിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് എല്ലാവിടേക്കും നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാറ്റർ ഫുള്ളായി ഒഴിച്ച് കൊടുത്ത് സ്പൂൺ വെച്ചൊന്ന് ലെവലാക്കി എടുക്കാം കേട്ടോ. ഇനി ഈ കുക്കർ നന്നായി ഒന്ന് ടാപ്പ് ചെയ്തെടുത്ത ശേഷം കുക്കറിന്റെ ടോപ്പിലെ വിസിൽ മാറ്റി കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചൂടായി വന്ന പാനിന് മുകളിലേക്ക് കുക്കർ വെച്ച് കൊടുത്ത് ഫസ്റ്റ് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു 25 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് കൊടുത്ത് കേക്ക് വേവിച്ചെടുക്കാം. കേക്ക് വെന്തോന്നറിയാൻ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ കേക്കൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ആക്ച്വലി നമ്മുടെ കേക്ക് കണ്ടാൽ ബിസ്ക്കറ്റ് കൊണ്ട് ഉണ്ടാക്കിയതൊന്നും പറയില്ല കേട്ടോ, അത്രയ്ക്ക് സോഫ്റ്റും ഫ്ലഫി ആയിരുന്നേ. പിന്നെ കഴിച്ച് നോക്കുമ്പോൾ മേരി ലൈറ്റ് ബിസ്ക്കറ്റിന്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.